Damn man, it's a two K G. Really, it's a two K G. ഒന്നര ഇല്ലല്ലേ? ഇത് ലൈറ്റിംഗ് ഓട്ടല്ലേ?
തക്കുടുവേ.
കണ്ടാ ദോ ഓ പൊളി ഓഫ് the പൊളി. Hey, what's up my lads, welcome back to Pro Anglers Fishing. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് സാങ്കേതിക തടസ്സങ്ങൾ കാരണം ചെറുതായിട്ടൊന്ന് മാറ്റേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ സെയിം പരിപാടിക്ക് തന്നെയാണ് നമ്മൾ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് ലുക്കാനയുടെ പെറ്റാറ one nought five pro series ആണ്. അപ്പോൾ ഇതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഒരുപാട് ഡീപ്പ് പോകാതെ ഒരു മീഡിയം ലെവലിൽ മാത്രം പോകുന്ന ഒരു കാറ്റഗറി ഓഫ് ലൂസ് ആണിത്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഇന്ന് നമ്മുടെ വള്ളത്തിലെ ട്രോളിംഗ് പരിപാടി നോക്കാൻ പോകുന്നത്. അപ്പം ഇതിൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഫിഷ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ kalanji, champally, അതുപോലുള്ള പ്രഡേറ്റേഴ്സ് ആയിട്ടുള്ള മീനുകളാണ് നമ്മൾ ഇതിൽ കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. ഞാനുണ്ട്, നമ്മുടെ ചൂണ്ടക്രേസിലെ വിഷ്ണു ചേട്ടനുണ്ട്, നമ്മുടെ വിഷ്ണു ചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ ആശാ ജില്ലാണ്ടുണ്ട്. അപ്പോൾ ഇത്രയും പേരാണ് നമ്മുടെ വള്ളത്തിൽ നിന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ട്രോളി നോക്കാം.
അടുത്തെത്തിയാടാ.
എന്റെ മോനെ, kalanji kalanji
കണ്ണിയാടാ കണ്ണിയാടാ അത്.
പറി കാളാഞ്ച പറി.
ആ
കണ്ണ് കണ്ണ് കണ്ണ്
kalanji kalanji പറയാണത്.
കണ്ണ്. തൂക്കിയൊക്കെ
അത് ചാടിയത് ചാടിയത് ചാടിയതാണ്.
ലൂറല്ലേ ലൂറല്ലേ പോത്തിലാണ്. അവൻ ചാടി തുടങ്ങി നന്നായി.
പോത്തല്ലേ സാറേ.
ലൂറും പോയി.
ഇത് എന്നാ ഈ ഹുക്ക് മീനടിച്ചാ പോകും കേട്ടാ. ഈ മീനടിച്ചാ ഹുക്ക് ഒടിഞ്ഞു പോകും.
സോ ഗൈസ്, കണ്ടതേ നമുക്ക് എനിക്ക് കിട്ടുന്ന ആദ്യത്തെ ഏറ്റവും വലിയ കണ്ണിയാണിത്. കണ്ടാതെ ഇത്രയുണ്ട്. കണ്ടാതെ മീനിൻ്റെ സൈസ്
ചാടിപ്പോകാൻ കേട്ടോ, വേഷം കണ്ട് കാണിക്കും. ഇവിടെ ഉണ്ട്. അതാ ആ നെറ്റെടുത്തിന്റെ പുറത്ത് വെച്ചു.
ചെമ്പല്ലിയാണെന്ന് തോന്നുന്നു. ആളിയ പൊളി മോനെ, സൈസാട്ടാ, നല്ല സൈസാണ്. നല്ല ഫൈറ്റ് എടുക്കുന്നുണ്ട്. അത്യാവശ്യം സൈസുള്ള മീനാണ് ഗൈസ്. വാവ്, ഒന്നര കിലോ ഒന്നര കിലോ ഒന്നര kilo one point five. Damn man, it's a two K G. Really, it's a two K G. ഒന്നര ഇല്ലല്ലേ?
അപ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ ഇന്ന് അഖിൽ സാറിനായിരുന്നു മീനടിക്കും എന്നുള്ളതായിരുന്നു. പക്ഷെ അതിനെയൊക്കെ പിന്തള്ളിക്കൊണ്ട്
എന്നെ കാണി എന്നെ കാണിച്ചില്ലെന്ന്.
കേട്ടോ ആശാനാണ് മീനടിച്ചേക്കുന്നത്. ടു കെ ജി പ്ലസ് എന്തായാലും കാണും,
ടു കെ പ്ലസ് വരത്തില്ല, അത്ര പോകത്തില്ല.
ഉറപ്പായിട്ടും കാണും. ഗൈസ് കണ്ടതേ, ഇതാണ് ഇപ്പറ്റ സൈസ് എന്ന് പറയണത്. ഓ പൊള്ളി. എന്തായാലും തൂക്കി നോക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞത് രണ്ട് കിലോ കേട്ടോ, എന്നാ ഒന്ന് എഴുന്നൂറ്.
ഞാൻ ഞാൻ ഒന്നറുന്നൂറ്.
ആ ഒന്ന് അറുന്നൂറ്. പക്ഷേ ഇത് ഒന്ന് അറുന്നൂറിനൊക്കെ മേലുണ്ട്, ഉറപ്പായിട്ടും മേലുണ്ട്. അഖിൽ സാർ പറഞ്ഞ ഒന്ന് മുന്നൂറ്. ഗൈസ് അപ്പോൾ തൂക്കത്തിൽ ഞാനാണ് കില്ലാടി എന്ന് ഞാൻ തെളിയിച്ചിരിക്കുന്നു. കണ്ടാ രണ്ട് നൂറ്റമ്പത്തഞ്ച് കണ്ടാ. അതെ, അപ്പോൾ രണ്ട് രണ്ട് കെ ജി ഉണ്ട് സംഭവം.
കളർ പോണം, കളർ പോണം, കളർ പോണം.
എന്തായാലും പൊളി. അപ്പോൾ വീണ്ടും നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം.
എന്റെ മീൻ ഉടമ്പണിയാന്ന് തോന്നുന്നു.
നല്ല മീനാണോ? നല്ല മീനാ.
കണ്ണമല്ലി പിടിക്കല്ലേ?
നല്ല അടിയായിരുന്നു, കിട്ടില്ല അടിയായിരുന്നു.
ആ ഞാൻ പിടിച്ചത് ട്രാക്ക് ഇട്ട് പിടിക്കും.
മീനുണ്ടല്ലോ.
ഏതാ റിവേഴ്സ് പോണത്? റിവേഴ്സ് പോണത്.
അത് നീ പിടിക്കും.
ആ പോയി വന്നു.
മീൻ നിർത്തിക്കോ, മീൻ നിർത്തിക്കോളാം.
ടൈറ്റ് ടൈറ്റ് വിടല്ലേ, ടൈറ്റ് വിടല്ലേ.
ലൂസാക്കല്ലേ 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 ലൂസാക്കല്ലേ.
ആ എടുത്തിക്കോ. ഓടട്ടെ ഓടട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അങ്ങോട്ടൊന്നും പോയാതെ
ആ
വാഗ തന്നെയല്ലേ വള്ളത്തിന്റെ അപ്പുറം
എന്താ ഇത്?
ഫൗളായിരിക്കും. ചെറിയ മല്ലേ, ചെറുത് ചെറുത്
ചെറുതാ,
ചെറുത് ചെറുത്
ഒരു കിലോ ഒരു കിലോ.
ചെറിയ
ചെറുത്.
ട്രാക്ക് ഒറ്റ നോക്കി ട്രാക്ക് ഒറ്റ ഒറ്റ നോക്കിയുള്ളൂ.
താഴ്ത്തു വിടാ, താഴ്ത്തു വിടാ, എടാ താഴ്ത്തു വീ.
അളിയോ എനിക്കടിക്കുന്നതല്ല, ഇതാണല്ലടാ.
ആ നീ മയമായിട്ടൊക്കെ ചൂ സ്റ്റിക്ക് അത് ഒതുക്കി വിടാൻ അടുപ്പിക്കും.
ഇങ്ങോട്ട് കുഴപ്പമില്ല. ഇങ്ങോട്ട്
സ്റ്റിക്ക് ട്രാക്കിൽ പോകണില്ല കേട്ടോ. ഓക്കെ.
ആ ഇങ്ങോട്ട് കൊണ്ടുവന്ന അതിനുള്ള പവർ അതിനില്ല.
ആ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. സ്റ്റിക്ക് അടുപ്പിച്ചോളൂ, സ്റ്റിക്ക് അടുപ്പിച്ചോളൂ, സ്റ്റിക്ക് പോകാൻ പൊക്കല്ല.
ഇങ്ങോട്ട് കൊണ്ടുപോ, ബാക്ക് എന്റെ ബാക്ക് തലയുടെ ബാക്കിൽ കൊണ്ടുപോ.
ഓ സോ ഗൈസ്, നമുക്ക് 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 കിട്ടുന്ന സാധനമല്ല അതേ ഹുക്ക് നോക്കി
ഒന്ന് ലൂസായപ്പോ
അവിടെ പൊക്കല്ലേ, ഇത് ഇരുമ്പ് കണ്ടോ നീ?
കണ്ടാ. ഇതുപോലത്തെ ഹുക്കിലായിരിക്കും നമുക്ക് എപ്പോഴും മീൻ കിട്ടുന്നത്. എന്ത് ഭാഗ്യമാണല്ലേ. അയ്യോ
എടാ ഇതൊരു എഴുന്നൂറ് ഗ്രാമുണ്ട് കേട്ടോടാ, എഴുന്നൂറ് ഗ്രാം അഞ്ഞൂറ്റമ്പതൊന്നുമല്ല,
അതിന്റെ ഇത് കണ്ടിട്ട്
ആ നീ തൂക്കിച്ചോ.
one K G eight forty five grams.
എണ്ണൂറ് എണ്ണൂറ് ഗ്രാം. അപ്പം ഇത് പോയിട്ട് എഴുന്നൂറ് ഗ്രാം ഉണ്ട്, അതേ ഞാൻ പറഞ്ഞുള്ളൂ.
So guys കണ്ടാ, ഇതാണ് തൂക്കം.
ആ കേട്ടാ
എയ്റ്റ് ഫോർട്ടി ഫൈവ് ഗ്രാംസ് ആണ് നമ്മുടെ ഗ്രിപ്പർ ഉൾപ്പെടെയുള്ള തൂക്കം. അപ്പോൾ ഓൾമോസ്റ്റ് സെവൻ ഹൺഡ്രഡ് ഗ്രാംസ് കാണും. കിഡിലൻ സൈസ് സാധനമാണെന്നാണ് നമുക്ക് തോന്നിയത്. കാരണം അടിപൊളി ഫൈറ്റ് ഒക്കെ ആയിരുന്നു. ചെറിയൊരു ഹുക്കിലാണ് നമുക്ക് കയറി കിട്ടിയത്. എന്തായാലും പൊളി ഓഫ് the പൊളി ഓഫ് the പൊളി. നീ ലൈറ്റിംഗ് ഓട്ടല്ലേ.
ഹൈലൈറ്റ്. എടാ
സോ ഗൈസ്, അപ്പം നമുക്ക് അടിച്ചേക്കുന്ന ലൂർ എന്ന് പറഞ്ഞാൽ ലുക്കാനയുടെ പറ്റാറ ഫാറ്റ് ടൈഗറിലാണ് നമുക്ക് ഈ സാധനം കയറിയേക്കുന്നത്.
ഒന്നുകൂടെ പോട്ടെ അങ്ങോട്ട്, ഒന്നുകൂടെ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക്.
എനിക്ക് നമ്മൾ കാസ്റ്റിങ്ങിന് വന്നിട്ട് ആദ്യമായിട്ട് മീൻ അടിച്ചതും ഈ ഒരു സാധനത്തിനകത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന്റെ ഏകദേശം ഈ ഒരു ഒറ്റ ഹുക്കിൽ മാത്രമായിരുന്നു ഇതിന്റെ ഹുക്കപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് മൂന്ന് ചൂട്ട് ചെയ്തപ്പോൾ ഉടക്കിയിട്ട് നമുക്ക് എന്തോ ഭാഗ്യം കൊണ്ട് കയറി കിട്ടി.
അതാ നീ അങ്ങോട്ട്.
അപ്പോൾ നമുക്ക് വീണ്ടും ട്രോൾ ചെയ്ത് നോക്കാം.